പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, K K Joy, block panchayat അംഗം എ സി പൗലോസ്, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, സജിനി മോഹൻ, മാത്യു കാരിത്താങ്കൽ, പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് Thomas, medical officer Arun Abhilash, A T V Damodaran, Manoj Vadakkil, Thampan Karichery, Jolly Kandavanam, Jose Prakash, Kudiyil Krishnan Nambiar, Lineesh K Nair എന്നിവർ പ്രസംഗിച്ചു.
മൂന്ന് നാല് ആംഗിളിലൂടെ നമുക്ക് ഈ പുളിങ്ങോം ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ വേണ്ടി കഴിയും. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. പത്ത് സബ് സെൻ്ററുകളുള്ളതിൽ ഏഴ് സബ് സെൻ്ററുകൾക്ക് റിനോവേഷൻ നടന്നിട്ടുണ്ട്. സബ് സെൻ്റർ ബിൽഡിങ്ങുകൾ ഇവിടെ പുളിങ്ങോത്ത് മെയിൻ സെൻറ്റർ ബിൽഡിംഗ് ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രാപ്പൊയിലെ സബ് സെൻറ്ററിൻ്റെ ഇതേപോലെയുള്ള അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പയ്യന്നൂർ M L A Shri T I Madhusoodanan അവർകൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. അപ്പം ഇത് പൂർത്തിയാവുകയും അത് നിർമ്മാണോദ്ഘാടനമായി മാറുകയും ചെയ്തതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. അത് സ്ഥിതി ചെയ്യുന്ന അത് നമുക്ക് പണി കഴിപ്പിക്കേണ്ട സ്ഥലത്ത് കുറച്ച് മരങ്ങളുണ്ടായിരുന്നു. വില കൂടിയ മരങ്ങളും വില കുറഞ്ഞ മരങ്ങളുമായി കുറച്ച് മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ മുറിച്ച് മാറ്റിയാൽ മാത്രമേ അവിടെ കെട്ടിടം പണി ആരംഭിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണെങ്കിലും മരം മുറിച്ച് മാറ്റുന്നതിന് പഞ്ചായത്തിന് സ്വതന്ത്രമായി ചെയ്യാൻ കഴിയില്ല. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിവിധ ഘട്ടങ്ങളിലായുള്ള അനുമതി ആവശ്യമാണ്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road Karuvanchal, central Bazar Alakode, bus stand Sreekandapuram, bus stand Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.